നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പിച്ചവെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം മുൻപും ഈ ഒരു വലിയ രീതിയിലുള്ള ആൾക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഉണ്ടായിട്ടില്ലാത്ത വലിയൊരു ദുരന്തമാണ് കരൂറിലുണ്ടായത്. കരൂർ ഒരു ദുരന്ത ഭൂമിയായി മാറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു. മാത്രമല്ല TVKയുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ സംഭവിച്ചു, പോലീസിന് വീഴ്ച സംഭവിച്ചു. അങ്ങനെ വീഴ്ചകൾ പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എങ്കിൽ പോലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ കൂടി ബാക്കി നിൽക്കുകയാണ്. കാരണം എന്തെങ്കിലും അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ശക്തമാണ്. അങ്ങനത്തെ ചോദ്യം വരാനുള്ള ചില സാഹചര്യങ്ങൾ മുന്നിലുണ്ട്. ഒന്നാമത്തെ സാഹചര്യം, ഈ ആൾക്കൂട്ടത്തോട് അദ്ദേഹം സംസാരിച്ചു നിൽക്കുന്നു. കരൂരിൽ വൈകുന്നേരമാണ്. അദ്ദേഹം ആൾക്കൂട്ടത്തോട് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേർക്ക് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നും ഒരു ചെരുപ്പേറുണ്ടായി. ആ ചെരുപ്പ് അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് എറിഞ്ഞതായിരിക്കാം. വണ്ടിയിൽ തട്ടി അത് തിരിച്ച് ആൾക്കൂട്ടത്തിലേക്ക് തന്നെ തിരിച്ചു വീഴുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മാത്രമല്ല മറ്റൊരു കാര്യം, അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് താൻ ഈ ഒരു പൊതു പരിപാടിക്കായി ഒരു വേദി ചോദിക്കുന്നു, പക്ഷേ ആൾക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സ്ഥലമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. വേറൊരു സ്ഥലം താൻ ചോദിക്കുന്നു, പക്ഷേ ആൾക്കൂട്ടം ഇത്രയും ഒരുപാട് ആൾക്കൂട്ടം എത്തും, അവരെ കൊള്ളാനാകാത്ത ഒരു സാഹചര്യം സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്ന രീതിയിൽ സർക്കാരിനെതിരെ ഒരു വിമർശനം കൂടി വിജയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അട്ടിമറി സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പറയുന്നത്. മാത്രമല്ല TVK ഉന്നയിക്കുന്ന മറ്റൊരു ആവശ്യമുണ്ട്. അതായത് ഈ ഒരു CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്ന ഒരു ആവശ്യം, മാത്രമല്ല കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന ആവശ്യം. എന്തെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളിലേക്ക് ഇത് വിരൽ ചൂണ്ടുകയാണ്. അതായത് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും സൂചനകൾ കിട്ടുമോ, മറ്റെന്തെങ്കിലും ദുരൂഹതകൾ അല്ലെങ്കിൽ കൊടും ചതികൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാവുകയാണ്. സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ്. കാരണം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ എതിരാളികളുണ്ട്, രാഷ്ട്രീയ ശത്രുക്കളുണ്ട്. മാത്രമല്ല ഒരു വളർന്നു വരുന്ന, പ്രത്യേകിച്ച് വിജയെ പോലുള്ള വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിന്മേൽ വളരുന്ന TVK party, ആ പാർട്ടിയുടെ വളർച്ചയെ തകർക്കാനുള്ള ആവശ്യം മറ്റു പാർട്ടിക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു അട്ടിമറി സാധ്യത ഇവിടെ തള്ളിക്കളയാനാകില്ല എന്ന നിഗമനത്തിൽ ഏവരും എത്തുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരും. മാത്രമല്ല ഒരുപാട് അമ്മമാർ, സ്ത്രീകളൊക്കെ നിലവിളിച്ച് കരയുകയും വിജയിയെ അവർ പഴിചാരുകയും മാത്രമല്ല ശപിക്കുകയും ചെയ്യുന്ന വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്. അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ, അതായത് വിജയ് പറഞ്ഞിട്ടാണോ നിങ്ങളുടെ ബന്ധുക്കൾ അവിടേക്ക് പോയത്, അല്ലെങ്കിൽ വിജയ് വീട്ടിൽ നിന്ന് വന്ന് ഇറക്കി കൊണ്ടുപോയതാണോ നിങ്ങളുടെ ബന്ധുക്കളെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അപകടത്തിൽ വിജയിയെ പഴിചാരേണ്ടതില്ല എന്ന രീതിയിലുള്ള കമൻറ്റുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട് എന്നതും ശ്രദ്ധേയം. വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ട എന്ന ധാരണയിൽ DMK എത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 41ഓളമായി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.
ദുരന്തം നടന്ന ദിവസം ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നേടിയ കരൂർ സ്വദേശിയായ കവിൻ ഇന്നലെ മരിച്ചിരുന്നു. ഇയാൾ ഇന്നലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങിപ്പോയതാണ്. പക്ഷേ ശേഷം വീട്ടിലെത്തിയപ്പോൾ നെഞ്ചുവേദനയുണ്ടായി. പിന്നാലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഒരുപാട് പേർക്ക് പരിക്കേറ്റു. ഒരുപാട് പേര് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇതോടൊപ്പം പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. അതേസമയം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് വിജയ്. 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് 2 ലക്ഷം രൂപ വീതവും ധനസഹായം നൽകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഹൃദയം തകരുന്ന വേദനയോടെയാണ് അനുശോചന സന്ദേശം എഴുതുന്നതെന്ന് വിജയ് കുറിച്ചു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ, കരൂർ ദുരന്തമൊക്കെ സംഭവിച്ച സാഹചര്യത്തിലായിരുന്നു DGP ഓഫീസിലെ ഇമെയിൽ വഴി ഇത്തരത്തിൽ വിജയുടെ വീട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം വന്നത്. എന്തായാലും ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവർ പരിശോധന നടത്തി. എന്തായാലും ഈ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ടവർ കുടുംബങ്ങളെയൊക്കെ സഹായിക്കാൻ വിജയ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന പര്യടനം വിജയ് നിർത്തിവെച്ചു. കോടതി കടുത്ത നടപടികൾ എടുക്കുമെന്ന സൂചനകളെ തുടർന്നാണ് അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വിജയ് കടന്നത്. ദുരന്തമുണ്ടായ കാര്യം TVK കോടതിയെ അറിയിക്കും. കോടതിയിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെടും. TVK നേതാക്കൾ ഓൺലൈനായി യോഗം ചേർന്നിരുന്നു. നിയമോപദേശം തേടാൻ യോഗത്തിൽ തീരുമാനമായി. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ 6 മണിക്കൂർ വൈകിയാണ് വിജയ് സ്ഥലത്തെത്തിയതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. കടുത്ത ചൂടിലും മറ്റും കാത്തുനിന്നവർക്ക് വിജയ് വെള്ളക്കുപ്പികൾ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. അതായത് ആൾക്കൂട്ടത്തിൽ നിന്ന് എന്തോ അസ്വസ്ഥത അനുഭവപ്പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് എന്തു പറ്റിയെന്ന് ചോദിച്ച് വിജയ് വെള്ളക്കുപ്പി എറിഞ്ഞു കൊടുത്തത്. സതുദ്ദേശത്തോടെ ചെയ്തതാണ്. പക്ഷെ അതും അപകടത്തിലേക്ക് നയിക്കപ്പെട്ടോ, അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഈ വെള്ളക്കുപ്പികൾ പിടിക്കാൻ ആളുകൾ ശ്രമിച്ചതോടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ ആശുപത്രികളിലും പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും തമിഴ്നാട് സർക്കാർ അടിയന്തര സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപയും പരിക്കേറ്റവരുടെ കുടുംബാംഗങ്ങൾക്ക് 1 ലക്ഷം രൂപയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ദുരന്തമുണ്ടായതിന് പിന്നാലെ കരൂരിൽ നിന്നും ട്രിച്ചിയിലെത്തിയ വിജയ് വിമാനമാർഗം ചെന്നൈയിലേക്ക് പോയിരുന്നു. വിജയ് നീലാങ്കരയിലെ വസതിയിലുണ്ടെന്നാണ് സൂചന. അതേസമയം ദുരന്തം നടന്ന കരൂരിലേക്ക് പോകാൻ വിജയ് അനുമതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വിജയ്ക്കും DMK സർക്കാരിനും ഇന്ന് നിർണായകമാണ്. അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന TVK ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് പരിഗണിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യം TVK മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വിജയ്ക്കെതിരെ കോടതി പരാമർശങ്ങളുണ്ടായാൽ സർക്കാർ പ്രതികരണം എങ്ങനെയാകും എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പരിക്കേറ്റവരെ കാണും. ദുരന്തത്തിൽ 40 ജീവനുകളാണ് പൊലിഞ്ഞത്. ചികിത്സയിലുള്ള 100-ലേറെ പേരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മൗനം അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക് നയിക്കപ്പെടുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നത്? അദ്ദേഹത്തിന് ഇനിയും സമയം ആവശ്യമുണ്ടോ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാവുകയാണ്. എന്തായാലും സംസ്ഥാന നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. TVKയുടെ 2 സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി ഉണ്ടാകില്ല. TVK സംസ്ഥാന general secretary Bussy Anand, joint secretary CT Nirmal Kumar എന്നിവർക്കെതിരെയാണ് ഏറ്റവും ഒടുവിലായി പോലീസ് കേസെടുത്തത്. നേരത്തെ TVK Karur സെക്രട്ടറിക്കെതിരെ കേസെടുത്തിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മറ്റുള്ളവരുടെ ജീവൻ അപായപ്പെടുത്തുക, കുറ്റകരമായ നരഹത്യക്കുള്ള ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സംസ്ഥാന നേതാക്കൾക്കെതിരെ കേസെടുത്തത്. അതേസമയം ഈ ദുരന്തത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സ്ഥലം അനുവദിച്ചതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്നും 10 മണിയോടെ തന്നെ ആളുകൾ തടിച്ചുകൂടിയിട്ട് മുൻകരുതൽ എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യം നേരിടാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. 10,000 പേർക്കാണ് അനുമതി തേടിയതെങ്കിലും TVK റാലികളുടെ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ മുൻകരുതലുകൾ ഏർപ്പെടുത്തുന്നതിൽ വീഴ്ച പറ്റിയതായും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. വേലുച്ചാമിപുരത്തു മാത്രം 45,000-ത്തോളം പേർ ഉണ്ടായിരുന്നു. ഫ്ലൈ ഓവർ പരിസരത്ത് 10,000-ത്തിലധികം ആളുകളാണ് വിജയ് വരാൻ വേണ്ടി കാത്തുനിന്നത്. വിജയ് എത്തിയതോടെ ഇവരും ഒപ്പം നീങ്ങുകയായിരുന്നു. ഈ ആളുകളെ ഉൾക്കൊള്ളാൻ വേലുച്ചാമിപുരത്തിന് കഴിയുമായിരുന്നില്ല. ആൾക്കൂട്ടമുണ്ടായാൽ നിയന്ത്രിക്കുന്നതിനായി ബദൽ പ്ലാനുകളും ഉണ്ടായിരുന്നില്ല. ആളുകളെ നിയന്ത്രിക്കുന്നതിൽ TVK ക്രമീകരണം മതിയാകാതെ വരികയായിരുന്നു. തിക്കും തിരക്കും ഉണ്ടായപ്പോൾ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഏകോപനം പാളുകയായിരുന്നു. മുന്നറിയിപ്പ് നൽകാനും ആവശ്യമായ സംവിധാനമില്ലാതെയായി. TVK നേതാക്കൾക്ക് വന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പോലീസിന് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന സാഹചര്യം. അടിയന്തര സാഹചര്യം നേരിടാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന TVK ഹർജി ഇന്ന് പരിഗണിക്കും.